ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. സത്യം ശിവം സുന്ദരം എന്നത് ഏതിൻ്റെ ആപ്തവാക്യമാണ്? ദൂരദർശൻ്റെ. മനുഷ്യൻ കണ്ടുപിടിച്ച ആദ്യത്തെ ലോഹം ചെമ്പ്. പ്രതിധ്വനി ഉപയോഗിച്ച് ഇര തേടുന്ന പക്ഷി വവ്വാൽ. വവ്വാൽ ശരിക്കും ഒരു പക്ഷിയല്ല, ഒരു പറക്കുന്ന സസ്തനിയാണ്. കരിമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായുള്ള ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ്. നീർമാതളം പൂത്തകാലം ആരുടെ കൃതിയാണ്? മാധവിക്കുട്ടി. പാർലമെൻറ്റിനെ അഭിമുഖീകരിക്കാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ചരൺ സിംഗ്. ഹരിത വിപ്ലവത്തിന് ഇന്ത്യയിൽ നേതൃത്വം നൽകിയത് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. അക്ബർ ചക്രവർത്തി നിർമ്മിച്ച തലസ്ഥാന നഗരം ഫത്തേപൂർ സിക്രി. ടൂറിസത്തെ വ്യാവസായികമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം കേരളം. വിങ്സ് ഓഫ് ഫയർ എന്ന കൃതിയുടെ കർത്താവ് doctor A P J Abdul Kalam. Vitamin സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം സ്കർവി. സിംല കരാറിൽ ഒപ്പുവെച്ച നേതാക്കൾ ആരെല്ലാം? ഇന്ദിരാഗാന്ധിയും സുൽഫീക്കർ അലി ഭൂട്ടോയും. ഇന്ത്യൻ രൂപയ്ക്ക് ചിഹ്നം നൽകിയ വ്യക്തി ഡി ഉദയകുമാർ. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി കാവേരി. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. സാമൂതിരി സദസ്സിലെ സാഹിത്യ പ്രതിഭകളായ പതിനെട്ടര കവികളിൽ അരക്കവി ആരാണ്? ഉത്തരം പൂനം നമ്പൂതിരി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത് രാജ്യമാണ്? ദക്ഷിണാഫ്രിക്ക. സിന്ധു നദീതട സംസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്തായിരുന്നു? നഗരാസൂത്രണം. സിന്ധു നദീതട നിവാസികൾ ആരാധിച്ചിരുന്ന മരം ആൽമരം. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യത്തെ ഇംഗ്ലീഷ് സാഹിത്യകാരൻ റുഡ്യാർഡ് കിപ്ലിംഗ്. സാമുവൽ ഹാനിമാൻ ഏതു രാജ്യക്കാരനായിരുന്നു? ജർമ്മനി. നിങ്ങൾക്കായുള്ള ചോദ്യം, എന്തിൻ്റെ പിതാവായാണ് സാമുവൽ ഹാനിമാൻ അറിയപ്പെടുന്നത്? ഉത്തരം ചുവടെ കമൻറ്റ് ചെയ്യുക.